അവളുടെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങി ഒരു മുണ്ടെടുത്ത് ബാത്റൂമിലേക്ക് കയറി. അത് കണ്ട് പാറു മോളെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. രുദ്രൻ ഫ്രഷായി വന്നപ്പോൾ റൂമിൽ ആരെയും കണ്ടില്ല. അവൻ മുണ്ടൊന്നുകൂടി മുറുക്കിയെടുത്ത് ഒരു ടീഷർട്ട് എടുത്തിട്ടു. മുടി കൈകൊണ്ട് ഒതുക്കി റൂമിന് വെളിയിലേക്ക് നടന്നു. പെട്ടെന്നാണ് പാറുവിൻ്റെ ഒരു ഫോട്ടോ അവൻ്റെ കണ്ണിൽ കണ്ടത്. അവനത് എടുത്ത് നോക്കിയതും അവൻ ചിരിച്ചുപോയി. ആ ഫോട്ടോ നോക്കും ചിരിക്കും ഇത് തന്നെ. രുദ്രനെ വിളിക്കാൻ പാറു വന്നപ്പോൾ കണ്ടതും ഇതും. ഇങ്ങേർക്ക് വട്ടായോ കണ്ണാ? അതും ആലോചിച്ച് അവൻ്റെ അടുത്തേക്ക് നടന്നപ്പോഴാണ് അവൻ്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ കണ്ടതും അവൾ ഞെട്ടി. പിന്നെ അത് ചമ്മലായി മാറി. രുദ്രേട്ടാ, പാറു വിളിച്ചതും രുദ്രൻ അവളെ നോക്കി. പിന്നെ ഫോട്ടോയും. അതിങ്ങ് തന്നേ. അവൻ്റെ നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞതും അവനില്ല എന്ന് തലയാട്ടി. എന്നാ അതൊന്ന് കാണണം. അല്ല, അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കി. രുദ്രൻ അത് അവളുടെ കയ്യിൽ കൊടുക്കാതെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് പാറു അവളുടെ സാരിയിൽ തട്ടി രുദ്രനെയും കൊണ്ട് ബെഡിലേക്ക് വീണു. രുദ്രനും പാറുവും ഒരുപോലെ ഞെട്ടി. വീണപ്പോൾ രുദ്രൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കി കിടന്നു. രുദ്രൻ കണ്ണുകൾ പാറുവിൻ്റെ മുഖമാകെ ഓടി നടന്നു. അവളുടെ മൂക്കിൻ തുമ്പിലുള്ള വെള്ളക്കല്ല് മൂക്കുത്തി കണ്ടതും രുദ്രൻ്റെ കൈകൾ യാന്ത്രികമായി അവിടെ തൊട്ടു. പാറു നീങ്ങിപ്പോയി. രുദ്രൻ അവിടെ ഒന്ന് തലോടിക്കൊണ്ട് വിരലുകൾ മൂക്കിൻ തുമ്പിൽ തട്ടി. അവൻ പാറുവിനെ നോക്കി തൻ്റെ കണ്ണുകൾ നോക്കുന്നവളെ കണ്ടതും അവൻ സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. പാറുവും അവനെ തന്നെ നോക്കിപ്പോയി. അവൻ്റെ മുടിയിൽ നിന്നുള്ള വെള്ളം കഴുത്തിലൂടെ ഇറങ്ങുന്നത് അവൾ കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. രുദ്രൻ്റെ വിരലുകൾ തൻ്റെ ചുണ്ടിൽ സ്പർശിച്ചപ്പോഴാണ് അവൾ അവൻ്റെ കഴുത്തിൽ നിന്ന് കണ്ണ് മാറ്റിയത്. പാറു രുദ്രനെ നോക്കി തൻ്റെ ചുണ്ടിലേക്ക് നോട്ടം മാറ്റാതെ ഇരിക്കുന്നതിനെ കണ്ടതും അവളുടെ ഉടൽ വിറച്ചു. രുദ്രൻ പതുക്കെ വിരലുകൾ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് ഞെരടി. പാറുവിൽ നിന്നുയർന്ന ശബ്ദവും രുദ്രൻ അവൻ്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചു. അവൻ്റെ മുഖം അടുത്തു വരുന്നതിനൊപ്പം അവൻ്റെ ശ്വാസം തൻ്റെ മുഖത്ത് തട്ടിയതും പാറുവിൻ്റെ കൈകൾ അവൻ്റെ ടീഷർട്ടിൽ മുറുകി. അച്ഛേ, അമ്മേ, തുറച്ച്. ഡോറിൽ തട്ടിയുള്ള തുമ്പിപ്പെണ്ണിൻ്റെ ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടിക്കൊണ്ട് അകന്നു മാറി. രണ്ടുപേർക്കും പരസ്പരം നോക്കാൻ ചമ്മൽ തോന്നി. വീണ്ടും ഡോറിൽ തട്ടിയുള്ള വിളി കേട്ടതും രുദ്രൻ പാറുവിനെ നോക്കി ഡോർ തുറന്നു. അപ്പോഴേക്കും പാറു സാരിയൊക്കെ ശരിയാക്കി കൊടുത്തു. ഡോർ തുറന്നതും കണ്ടു ഇടുപ്പിൽ കൈകുത്തി മുഖം വീർപ്പിച്ച് നിൽക്കുന്ന തുമ്പിപ്പെണ്ണിനെ. രുദ്രൻ തുമ്പിപ്പെണ്ണിനെ നോക്കി ചിരിച്ചു. അവിടെ പേരിന് പോലും ഒരു ചിരിയില്ല. എഞ്ചാ തുറച്ചൻ ഇച്ചിരി ശമയം? കണ്ണു കൂർപ്പിച്ച് തുമ്പിപ്പെണ്ണ് ചോദിച്ചതും രുദ്രൻ പാറുവിനെ നോക്കി. അത് ചുമ്മാ. തുമ്പിപ്പെണ്ണ് എന്തിനാ വന്നത്? തുമ്പിപ്പെണ്ണിനെ കൈകളിലെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അതില്ലേ അച്ഛേ, മാമി പറഞ്ഞല്ലോ ഇവരെ കുലമുണ്ടെന്ന്. എനിക്ക് പോണം അച്ഛേ. തുമ്പിപ്പെണ്ണ് വിടർന്ന കണ്ണുകളോടെ പറഞ്ഞതും രുദ്രൻ പാറുവിനെ നോക്കി. ഉണ്ടോടോ? രുദ്രൻ ചോദിച്ചതും പാറു ചിരിച്ചുകൊണ്ട് തല കുലുക്കി. എന്നാ പിന്നെ എൻ്റെ തുമ്പിപ്പെണ്ണിനെ അവിടെ കൊണ്ടുപോയിട്ടേ ഉള്ളൂ ബാക്കി. രുദ്രൻ പറഞ്ഞതും തുമ്പിപ്പെണ്ണ് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അത് കണ്ടതും പാറു കുശുമ്പോടെ അവരെ നോക്കി. രുദ്രൻ അത് കൃത്യമായി കണ്ടു. അവൻ തുമ്പിപ്പെണ്ണിനെ അത് കാണിച്ചു കൊടുത്തു. അതിന് തുമ്പിപ്പെണ്ണ് കള്ളച്ചിരി ചിരിച്ചു.
അമ്മേ, തുമ്പിപ്പെണ്ണ് വിളിച്ചതും പാറു കള്ളപ്പിണക്കം കാണിച്ച് തിരിഞ്ഞു നിന്നു. അത് കണ്ടതും തുമ്പിപ്പെണ്ണ് രുദ്രനെ നോക്കി. അവൻ കണ്ണുകൊണ്ട് വിളിക്കാൻ പറഞ്ഞതും തുമ്പിപ്പെണ്ണ് തല കുലുക്കി. അമ്മേ, പാലും തേനും ചേർന്ന് തുമ്പിപ്പെണ്ണ് വിളിച്ചതും പാറുവിന് ചിരി വന്നുപോയി. അവൾ കൈകൊണ്ട് ചിരി പുറത്തു വരാതെ നോക്കി. വീണ്ടും വിളിച്ചിട്ടും പാറു വിളി കേൾക്കാഞ്ഞതും തുമ്പിപ്പെണ്ണിന്റെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു. അവൾ വിതുമ്പിക്കൊണ്ട് രുദ്രനെ നോക്കി. രുദ്രനും വിഷമമായി. ഡോ, ഇവിടെ ഡാം തുറന്നു. രുദ്രൻ പാറുവിനോട് വിളിച്ചു പറഞ്ഞതും പാറു തിരിഞ്ഞു നോക്കിയപ്പോൾ ചുണ്ടുകൾ വിതുമ്പി കണ്ണുകൾ നിറച്ച രുദ്രന്റെ കയ്യിലിരിക്കുന്ന തുമ്പിപ്പെണ്ണിനെ കണ്ടതും പാറു അവരുടെ അടുത്തേക്ക് വേഗം നടന്നു. തുമ്പിപ്പെണ്ണിനെ കൈകളിലെടുത്തു. അപ്പോഴേക്കും അതൊരു കരച്ചിലായി മാറി കഴിഞ്ഞിരുന്നു. അയ്യേ, അമ്മയുടെ പൊന്ന് കരയാ. അയ്യേ, മോശം മോശം, ബാഡ് ഗേൾസ് അല്ലേ ഇങ്ങനെ കരയാ. എൻ്റെ തുമ്പിപ്പെണ്ണ് ഗുഡ് ഗേൾ അല്ലേ? പാറു തുമ്പിപ്പെണ്ണിൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞതും തുമ്പിപ്പെണ്ണ് ആനന്ദ് തല കുലുക്കി. ഞാൻ ഗുഡ് ഗേളാണ്, തുമ്പിപ്പെണ്ണ് പറഞ്ഞതും പാറുന്ന് ചിരിച്ചു. അവളുടെ കുഞ്ഞു നെറ്റിയിലൊന്ന് മുത്തി. തുമ്പിപ്പെണ്ണ് തിരിച്ച് അവളുടെ കവിളിലും. ആഹാ, ഇപ്പോൾ അമ്മയും മോളും ഒന്നായോ? ഈ അച്ഛനെ വേണ്ടേ? കുറുമ്പോടെ പാറുവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചതും തുമ്പിപ്പെണ്ണ് ചിരിച്ചു. ഇതേ സമയം രുദ്രൻ തോളത്ത് കൈവച്ചതും പാറുന്ന് ഞെട്ടി. അത് രുദ്രന് മനസ്സിലായിട്ടും അവനാ കൈ എടുത്തില്ല. എനിക്ക് അച്ഛയും അമ്മയും വേണം. തുമ്പിപ്പെണ്ണ് രുദ്രൻ്റെയും പാറുവിൻ്റെയും തോളിൽ കൈയിട്ട് പറഞ്ഞതും രുദ്രനും പാറുവും ചിരിച്ചു. അത് കണ്ട് തുമ്പിപ്പെണ്ണും. ഇത് വീണ തൻ്റെ ഫോണിൽ പകർത്തി. ഭക്ഷണം കഴിക്കാൻ അവരെ വിളിക്കാൻ വന്നപ്പോഴാണ് ഇത് കണ്ടത്. അവൾ അവരെ നോക്കി ചിരിച്ചു. പിന്നെ ഫോണിലേക്ക് നോക്കി. Happy family. ആ ഫോട്ടോയിലേക്ക് നോക്കി വീണ പറഞ്ഞു. പിന്നെ അത് അവർ കാണാതെ ഫോൺ കയ്യിൽ പിടിച്ച് ഡോറിൽ തട്ടി. ഡോറിൽ തട്ട് കേട്ടതും മൂന്ന് പേരും തിരിഞ്ഞു നോക്കി. വീണയെ കണ്ടതും രുദ്രൻ അവളെ അകത്തേക്ക് വിളിച്ചു. എന്താണ് ഭാര്യയ്ക്കും ഭർത്താവിനും ഭക്ഷണമൊന്നും വേണ്ടേ? നിനക്ക് മാമു കഴിക്കണ്ടടി കുറുമ്പി പെണ്ണേ? ആദ്യം അവരോട് ചോദിച്ചു. പാറുവിൻ്റെ കയ്യിലിരിക്കുന്ന തുമ്പിപ്പെണ്ണിൻ്റെ വയറിൽ ഈക്കിളിയിട്ടുകൊണ്ട് വീണ ചോദിച്ചു. അതിന് തുമ്പിപ്പെണ്ണ് കുടുകുടെ ചിരിച്ചു. വന്നേ, അവർ നിങ്ങളെ നോക്കി നിൽക്കുവാ, ബാ ബാ. അതും പറഞ്ഞ് തുമ്പിപ്പെണ്ണിനെ എടുത്ത് നടന്നു അവൾ. ഒന്ന് തിരിഞ്ഞു നോക്കി. നിങ്ങൾ വരുന്നില്ലേ? വീണ ചോദിച്ചു. രുദ്രേട്ടൻ പോക്കോ, ഞാൻ ഈ സാരി ഒന്ന് മാറിയിട്ട് വരാം. പാറു പറഞ്ഞതും രുദ്രനൊന്ന് അവളെ നോക്കി ചിരിച്ചു. വീണയുടെ ഒപ്പം പോയി. അവർ പോയതും പാറു ഡോറടിച്ച് കബോർഡിൻ്റെ അടുത്തേക്ക് നടന്നു. ഒരു ചുരിദാറും ലെഗിൻസും എടുത്തു. പിന്നെ സാരി അഴിച്ച് ചുരിദാർ ഇട്ടു. സാരി അവിടെ അഴിച്ചിട്ടു. മുടി അഴിച്ച് കൈകൊണ്ട് ചട കളഞ്ഞ് ഒരു ക്രാബ് എടുത്ത് മുടി മടക്കി കെട്ടി വെച്ചു. പാറു ഹാളിലേക്ക് വരുമ്പോൾ മാധവച്ചൻ്റെ മടിയിലിരുന്ന് ബിരിയാണി കഴിക്കുവാണ് തുമ്പിപ്പെണ്ണ്. മാധവച്ചൻ ചൂട് ഊതിക്കൊടുത്താണ് അവിടെ കൊടുക്കുന്നത്. പാറു ഒരു ചിരിയോടെ അമ്മയെ വിളമ്പാൻ സഹായിച്ചു. ഇനി നിങ്ങൾ കൂടി ഇരുന്നോ, രുദ്രൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് വേണ്ട മോനെ, നിങ്ങൾ കഴിക്കുക, ലക്ഷ്മി അമ്മ പറഞ്ഞതും രുദ്രൻ അവരുടെ കയ്യിൽ പിടിച്ചിരുത്തി. ഒപ്പം പാറുവിനെ തൻ്റെ അടുത്തും ഇരുത്തി. ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് കഴിച്ചാൽ മതി രണ്ടുപേരും, രുദ്രൻ പറഞ്ഞുകൊണ്ട് അവർക്ക് പ്ലേറ്റ് എടുത്തു കൊടുത്തു. വീണ അപ്പോൾ തന്നെ അവർക്കും ബിരിയാണി വിളമ്പി. അപ്പോ കറിയും. മാധവനും ലക്ഷ്മിക്കും ഒരുപാട് സന്തോഷമായി. പാറു രുദ്രനെ നോക്കി മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. അവൻ അതിനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഇതൊക്കെ അപ്പു കാണുന്നുണ്ടായിരുന്നു.
ഈ സമയമാണ് അപ്പു ചെറിയൊരു ഗാനം പാടിയത്. അപ്പു പാടിയതും പാറും രുദ്രൻ കണ്ണുകൾ മാറ്റി. വീണയ്ക്ക് മനസ്സിലായിരുന്നു. അവൾ തലകുനിച്ചിരുന്നു. പക്ഷേ ലക്ഷ്മിയമ്മയ്ക്ക് മാധവച്ചനും മനസ്സിലായില്ല. നീ ഇപ്പോൾ എന്തിനാടാ ഈ പാട്ടിവിടെ പാടിയത്? മാധവച്ചൻ ചോദിച്ചതും അപ്പു കള്ളച്ചിരിയോടെ പാറുവിനെ നോക്കി. അവനെ നോക്കി പേടിപ്പിക്കുന്ന പാറുവിനെ കണ്ടതും അവനൊന്ന് വിളിച്ചു കാണിച്ചു. അത് ചുമ്മാ പെട്ടെന്ന് വായിൽ വന്നതാ. അപ്പു രുദ്രനെ നോക്കി ആക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും രുദ്രൻ അവനൊന്ന് കണ്ണുരുട്ടി കാണിച്ചു. അതിന് ചെക്കൻ സൈറ്റടിച്ച് കാണിച്ചു. ഇവന് വട്ടാ. ലച്ചു, നീ ഒരു ചങ്ങല വാങ്ങിച്ചു വെച്ചോ, ആവശ്യം വരും. തുമ്പിപ്പെണ്ണിന് കൊടുക്കുന്നുണ്ടെങ്കിൽ മാധവച്ചൻ പറഞ്ഞു. എനിക്കും അത് തോന്നുന്നുണ്ട് മാധവേട്ടാ, ലക്ഷ്മിയമ്മ പറഞ്ഞതും അപ്പു അവരെ നോക്കി ഇരുന്നു പോയി. രുദ്രനും പാറുവും വീണയും ചിരി കടിച്ചു പിടിച്ചിരുന്നു. മോനെ, തുമ്പിമോളുടെ കാത് കുത്തുന്നില്ലേ? ലക്ഷ്മിയമ്മ ചോദിച്ചതും രുദ്രനും നോക്കി. ഉം, കുത്തണം. ഞാൻ ജ്വല്ലറിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇനി അവിടേക്ക് പോയാൽ മതി. രുദ്രൻ പറഞ്ഞതും അപ്പു അവരെ നോക്കി. ഉം, തുമ്പിമോൾക്ക് കാത് കുത്തുന്ന അന്ന് എന്നെയും വിളിക്കണേ. അപ്പു പറഞ്ഞതും അവനെ നോക്കി. അതെന്തിനാടാ? ലക്ഷ്മിയമ്മ ചോദിച്ചതും അവൻ അവരെ നോക്കി. അവൾ എൻ്റെ മടിയിലിരുത്തി കാത് കുത്തിയാൽ മതി. അപ്പു പറഞ്ഞതും അതെന്തിനെന്ന രീതിയിൽ അവനെ നോക്കി. എന്നിട്ടെന്തിനാ കൊച്ചു കരയുമ്പോൾ കൂടെ ഇരുന്ന് മോങ്ങാനോ? മാധവച്ചൻ പറഞ്ഞതും അപ്പു എല്ലാവരെയും നോക്കി. അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? രുദ്രൻ ചോദിച്ചതും അപ്പു അച്ഛനോട് പറയില്ലെന്ന് കണ്ണുകൊണ്ട് പറഞ്ഞു. അതേ ഏട്ടനറിയില്ലേ, ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ അപ്പുക്കുട്ടൻ കളി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു പട്ടി റോഡിൽ കിടക്കുന്നു. ഇവൻ എന്തു ചെയ്തു? അവിടെ കിടന്നൊരു കല്ലെടുത്ത് അതിനെ എറിഞ്ഞു. പോരെ പൂരം. വെറുതെ ഇരിക്കുന്ന പട്ടി അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞാൽ അത് വെറുതെ ഇരിക്കുമോ? അത് ഇവന് പുറകെ ഓടി. അതിനു മുന്നേ ഇവനും പിന്നാലെ പട്ടിയും. ലാസ്റ്റ് ഓടി ഓടി പട്ടിക്ക് കിട്ടിയത് ഇവൻ്റെ നിക്കറിലും. അത് അതിൽ പിടിച്ച് കടിച്ചു വലിച്ചു. എന്നാലും ഇവൻ ഓട്ടം നിർത്തിയില്ല. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അന്നീ പൊട്ടന് പനിയും പിടിച്ചു. അങ്ങനെ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ പനി കൂടുതലായതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. അത് കേട്ടപ്പോൾ മുതൽ മൂങ്ങി അവിടെയുള്ള സകല ആൾക്കാരെയും ഇവൻ അറിയിച്ചു. അവസാനം അവിടെയുള്ള നേഴ്സും അറ്റൻഡറും ഒക്കെ ഇവൻ്റെ കയ്യും കാലും പിടിച്ചിട്ടാ അവർ ഇഞ്ചക്ഷൻ എടുത്തത്. ആ ആവനാണ് തുമ്പിമോളെ മടിയിലിരുത്തി കാതുകുത്താൻ പോകുന്നത്. വീണ പറഞ്ഞു നിർത്തിയതും രുദ്രൻ അപ്പുവിനെ നോക്കി. അവൻ്റെ പ്ലിങ്ങിയുള്ള ഇരിപ്പ് കണ്ടതും രുദ്രൻ ചിരിച്ചുപോയി. പിന്നെ അത് കൂട്ടച്ചിരിയായി. ഒന്നും മനസ്സിലായില്ലെങ്കിലും തുമ്പിപ്പെണ്ണും കൈകൊട്ടി ചിരിച്ചു. നീയും എന്നെ ഒറ്റിയല്ലേ കുറുമ്പി? അപ്പു ചോദിച്ചതും അവൾ തൻ്റെ കൊച്ചരിപ്പല്ല് കാട്ടി ചിരിച്ചു കാണിച്ചു. അത് പെട്ടെന്ന് ആരായാലും പേടിക്കും, ചമ്മൽ മറയ്ക്കാൻ അപ്പു പറഞ്ഞു. അതിനെല്ലാവരും തലയാട്ടി കാണിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയും, വിഷയം മാറ്റാൻ അപ്പു പറഞ്ഞു. അതെന്തിനാ അപ്പു? ലക്ഷ്മിയമ്മ ചോദിച്ചു. അത് ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, മാമന്മാരുടെ മടിയിലിരുത്തി കാത് കുത്തുന്നത്. അപ്പു പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. എടാ അതൊക്കെ വേണോ? മാധവച്ചൻ ചോദിച്ചതും അവൻ മുഖം വീർപ്പിച്ച് കാണിച്ചു. അതിനിനി അപ്പുക്കുട്ടൻ മുഖം വീർപ്പിക്കേണ്ട, തുമ്പിപ്പെണ്ണിൻ്റെ കാതുകുത്ത് അവളുടെ മാമൻ്റെ മടിയിലിരുത്തി തന്നെ കുത്താം, മതിയോ? രുദ്രൻ പറഞ്ഞതും അപ്പു ചിരിച്ചുകൊണ്ട് തല കുലുക്കി. പിന്നെ മാധവച്ചനെ നോക്കി പുച്ഛിക്കാനും മറന്നില്ല.
പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞും രുദ്രൻ പോയി കാറിലിരുന്ന് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇതെന്താ മോനെ? അവൻ്റെ കയ്യിലെ കവർ കണ്ടതും മാധവച്ചൻ ചോദിച്ചു. ഇത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാ, വേണ്ട എന്നൊന്നും പറയണ്ട, വാങ്ങിച്ചേ പറ്റൂ. അവർ പറയുന്നതിന് മുന്നേ രുദ്രൻ പറഞ്ഞു. എല്ലാവർക്കും കൊടുത്തു. അവർ അവനോടൊന്നും പറയാതെ അത് സന്തോഷത്തോടെ വാങ്ങിച്ചു. കുറച്ചു സമയം എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു. തുമ്പിപ്പെണ്ണിന് ഉറക്കം വന്നതും പാറു എല്ലാവരോടും പറഞ്ഞ് റൂമിലേക്ക് പോയി. അതിന് പിന്നാലെ മരുന്ന് കഴിക്കാൻ മാധവച്ചനും പിറകെ ലക്ഷ്മിയമ്മയും പോയി. അപ്പു പിന്നെ സോഫയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് രുദ്രനും പാറുവും തുമ്പിപ്പെണ്ണും അപ്പുവും വീണയും കൂടി അമ്പലത്തിൽ പോകാൻ റെഡിയായി. സന്ധ്യ മയങ്ങി ഇരുട്ട് വീണ് തുടങ്ങിയിരുന്നു. രുദ്രൻ്റെ കയ്യിലായിരുന്നു തുമ്പിപ്പെണ്ണ്. കുറച്ചു കഴിഞ്ഞതും ആൾക്ക് നടക്കണമെന്ന് പറഞ്ഞതും പാറുവിൻ്റെയും രുദ്രൻ്റെയും വിരലിൽ തൂങ്ങി തുമ്പിപ്പെണ്ണ് നടന്നു. അപ്പുവും വീണയും തോളിൽ കൈയിട്ട് നടക്കുവാണ്. കണ്ണൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ പാറുവിൻ്റെ മനസ്സ് സന്തോഷത്തിലായിരുന്നു. എൻ്റെ കണ്ണാ, നിനക്കറിയാലെല്ലാം. ഒരിക്കലും രുദ്രേട്ടനെയും തുമ്പിപ്പെണ്ണിനെയും എന്നിൽ നിന്ന് അകറ്റരുതേ. മരണം വരെ ഈ താലി എൻ്റെ നെഞ്ചോട് ചേർന്നുണ്ടാവണേ. പിന്നെ ഞാനറിയാതെ തന്നെ എൻ്റെ മനസ്സ് രുദ്രേട്ടനിലേക്ക് ചായുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഏട്ടനടുത്ത് വരുമ്പോൾ തന്നെ നെഞ്ചൊക്കെ പടപടാന്നടിക്കും. അദ്ദേഹത്തിന് ഇനി എന്നെ അങ്ങനെ കാണാൻ കഴിയൂ? അറിയില്ല കണ്ണാ. പക്ഷെ എന്നും ഞാൻ ഏട്ടൻ്റെ ഒപ്പം തന്നെ കാണും. എന്നിൽ നിന്ന് പിരിക്കലേ കണ്ണാ. പാറു കണ്ണുകളടച്ച് തൻ്റെ കണ്ണനോട് മൗനമായി പറഞ്ഞു. കണ്ണൻ്റെ ഈ പാറുവിനെ എനിക്ക് തന്നെ തന്നതിൽ ഒത്തിരി thanks. അറിയില്ല കണ്ണാ, ഞാനിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവളുമായി ഒരു ജീവിതം. എന്തായാലും അധികം വൈകാതെ തന്നെ ഞാൻ അവളോട് പറയും, എൻ്റെ കൂടെ ഉണ്ടാകണേ കണ്ണാ. എൻ്റെ പ്രാണൻ വെടിയുമ്പോഴല്ലാതെ എന്നിൽ നിന്ന് എൻ്റെ ശ്രീകുട്ടിയെ അകറ്റില്ലേ കണ്ണാ. ഇതേ സമയം രുദ്രനും മൗനമായി കണ്ണനോട് പറഞ്ഞു. ഒരാൾ മനസ്സിൽ മുളപൊട്ടിയ പ്രണയം കണ്ണനോട് പറയുമ്പോൾ മറ്റൊരാൾ തൻ്റെ ഉള്ളിൽ തോന്നുന്നത് കണ്ണനോട് പറഞ്ഞു. ആ സമയം ആ കള്ളക്കണ്ണൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിച്ചു. പൂജാരി കൊടുത്ത പ്രസാദം വാങ്ങി പാറു തുമ്പിപ്പെണ്ണിൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. രുദ്രൻ്റെ നെറ്റിയിൽ തൊടാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇനി അവൻ എന്തെങ്കിലും പറയുമെന്ന് കരുതി അവൾ അതിന് മുതിർന്നില്ല. അപ്പോഴാണ് ഇലച്ചീന്തിലിരുന്ന കുങ്കുമം രുദ്രൻ പാറുവിൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തത്. പാറു അവനെ നോക്കി. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് അവൻ അവൾക്ക് കുങ്കുമം ചാർത്തി കൊടുക്കുന്നത്. പാറുവിന് ഒത്തിരി സന്തോഷമായിരുന്നു. രുദ്രൻ പാറുവിൻ്റെ മുഖത്തുനിന്ന് തന്നെ അത് മനസ്സിലാക്കി. അവൻ അവൾക്ക് നേരെ കുനിഞ്ഞു കൊടുത്തു. പാറു മനസ്സിലാവാതെ അവനെ നോക്കി. രുദ്രൻ ചന്ദനം തൊട്ട് തരാൻ കണ്ണുകൊണ്ട് പറഞ്ഞതും പാറു സന്തോഷത്തോടെ അവൻ്റെ നെറ്റിയിൽ തൊട്ടു കൊടുത്തു. പോവാം രുദ്രൻ ചോദിച്ചതും പാറു തലകുലുക്കി. രുദ്രൻ തുമ്പിപ്പെണ്ണിനെ കൈകളിലെടുത്തു. മറുകൈയിൽ പാറുവിൻ്റെ കൈയും പിടിച്ചു. സന്തോഷം കൊണ്ട് പാറുവിന് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. പാറു പെട്ടെന്ന് പിന്നിൽ നിന്നൊരു വിളി വന്നതും പാറുവും രുദ്രനും തിരിഞ്ഞു നോക്കി. അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന ചെറുപ്പക്കാരനെ കണ്ടതും രുദ്രൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു. അത് രുദ്രേട്ടനുള്ള പാരയാ, തൻ്റെ കാതിൽ അപ്പു പറഞ്ഞതും രുദ്രൻ അവനെ നോക്കി. നോക്കണ്ട, ഞാൻ കാര്യമാ പറഞ്ഞത്. ആ ചേട്ടനെ വലിയച്ചിയോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പു പറഞ്ഞത് കേട്ടതും രുദ്രൻ പാറുവിനെയും ആ ചെറുപ്പക്കാരനെയും നോക്കി. അത് നിനക്കെങ്ങനെ അറിയാം? രുദ്രൻ ചോദിച്ചു. അതിലൊരു കുഞ്ഞു കുശുമ്പുള്ള പോലെ. അതാ ചേട്ടൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി അപ്പോൾ തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ആ ചേട്ടൻ ഇപ്പോഴും കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
അപ്പു പറഞ്ഞതും രുദ്രൻ്റെ മുഖം വീണ്ടും വീർത്തു. ഇപ്പം പൊട്ടുമെന്ന പോലെയായി. രുദ്രൻ തുമ്പിപ്പെണ്ണിനെയും കൈകളിലെടുത്ത് പാറുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഹാ, എന്തായാലും ഞാൻ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുക. രുദ്രൻ വരുമ്പോൾ കേൾക്കുന്നത് ഇതാണ്. ആ വിശാഖേട്ടാ, ഇതെൻ്റെ രുദ്രേട്ടൻ. പാറു അങ്ങനെ പറഞ്ഞതും രുദ്രന് സന്തോഷമായി. ഇഷാന്ത് രുദ്രാഷ്. വിശാഖിന് നേരെ കൈനീട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. വിശാഖ് സത്യൻവിശാഖ് തിരിച്ച് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോ ഈ കുട്ടി? തുമ്പിപ്പെണ്ണിനെ ചൂണ്ടി വിശാഖ് ചോദിച്ചതും രുദ്രനെ പാറുവിനെ നോക്കി. പാറു ചിരിയോടെ തുമ്പിപ്പെണ്ണിനെ രുദ്രൻ്റെ കൈകളിൽ നിന്നെടുത്തു. ഇത് ഞങ്ങളുടെ മോള് രുദ്രാത്മിക രുദ്രാഷ് എന്ന ഞങ്ങളുടെ തുമ്പിപ്പെണ്ണ് അല്ലേ? പാറു തുമ്പിപ്പെണ്ണിൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചതും തുമ്പിപ്പെണ്ണും ചിരിയോടെ അവളുടെ കവിളിൽ മുത്തി. അല്ല, അത്. വിശാഖ് എന്തോ ചോദിക്കാൻ വന്നതും വീണ തുമ്പിപ്പെണ്ണിനെ എടുത്തു. ചേച്ചി, അമ്മ വിളിച്ചു, വന്നേ പോവാം, വീണ പറഞ്ഞു. അവൾ വിശാഖിനെ മൈൻഡ് ചെയ്തില്ല. അവൾ ആൾ ശരിയല്ലെന്ന് വീണ പറയുന്നത് അതിൽ കുറച്ച് ശരിയുണ്ട് താനും. എന്നാ വായോ, പോട്ടെ വിശാഖേട്ടാ, പാറു പറഞ്ഞു നടന്നു. വിശാഖിനെ നോക്കി രുദ്രനും. അവർ പോകുന്നു നോക്കി നിന്നു അവൻ.